എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണം കഴിഞ്ഞെങ്കിലും 20 കിലോ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കി. വെളിച്ചെണ്ണ ഉൾപ്പെടെ സപ്ലൈകോ വഴി നൽകിയിരുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ഇനിയും കുറക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറയും. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 339 രൂപയിൽ നിന്നും 319 രൂപയായി കുറയും. സബ്സിഡി ഇതര വെളിച്ചെണ്ണയുടെ വില 389-ൽ നിന്നും 359ആകും. കേര വെളിച്ചെണ്ണയുടെ വില 429-ൽ നിന്നും 419ആയും 22-ാം തീയതി കുറയുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയ്ക്ക് 5 രൂപ വീതം കുറയും. 93 രൂപയുള്ളത് 88 രൂപക്കാണ് പരിപ്പ് ലഭിക്കുക. ചെറുപയർ 85 രൂപയ്ക്ക് ലഭിക്കും. ഓണക്കാലത്ത് അരിയുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓരോ റേഷൻ കാർഡിനും 20 കിലോ അരി 25 രൂപ നിരക്കിൽ നൽകിയിരുന്നു. ഇത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകുമെന്നും മന്ത്രി അറിയിച്ചു. അപ്പൊ ഇന്ന് ഭക്ഷ്യമന്ത്രിയെ നിയമസഭയെ അറിയിച്ചിട്ടുള്ള കാര്യമാണ് ഇത്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ രണ്ടിനത്തിന്റെ അല്ല, രണ്ടല്ല, വെളിച്ചെണ്ണ അടക്കം മൂന്ന് ഇനത്തിന്റെ വിലയാണ് കുറച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്ക് 20 രൂപയും തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയ്ക്ക് 5 രൂപ വീതവും കുറച്ചു. കുറവ് സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട അടുത്ത അറിയിപ്പ്. റേഷൻ കടകൾ വഴി മിനി മാവേലി സ്റ്റോറുകൾ പദ്ധതി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിഗണനയിൽ. റേഷൻ സാധനങ്ങൾ ലഭ്യമാകുന്നതിന് പുറമെയാണിത്. സപ്ലൈകോയുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വ്യാപകമായി ലഭ്യമാക്കുന്നതിനും റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിപണി ഇടപെടൽ വൻ വിജയമായതോടെയാണ് പദ്ധതി ഗൗരവമായി പരിഗണിക്കുന്നത്. പദ്ധതി നടപ്പിലായാൽ അരി, പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിൽ സബ്സിഡി നിരക്കിൽ റേഷൻ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ നൽകുന്നതും റേഷൻ കാർഡ് ഉടമകൾക്ക് തന്നെയാണ്. സപ്ലൈകോ സാധനങ്ങളുടെ വിപണനത്തിനായി സൗകര്യം ഒരുക്കുകയാണ് റേഷൻ കടക്കാർ ചെയ്യേണ്ടത്. സാധനങ്ങൾ സപ്ലൈകോ എത്തിക്കും. മുൻകൂട്ടി പണം നൽകേണ്ട. വിറ്റ ശേഷം പണം ഒടുക്കിയാൽ മതിയാകും. സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമ്പോൾ സപ്ലൈകോ സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ റേഷൻ കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു മെച്ചം. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി ലഭിക്കുന്നതാണ്. നിലവിൽ സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. ചെറുപയർ 90 രൂപ, അത് 22-ാം തീയതി 85 രൂപയാകും. ഉഴുന്ന് 90 രൂപ, കടല 65 രൂപ, വൻപയർ 70 രൂപ.
തുവരപ്പരിപ്പ് 93 രൂപ, അത് 22-ാം തീയതി 88 രൂപയാകും. മുളക് 115 രൂപ. മല്ലി അര കിലോ 40 രൂപ 95 പൈസ. പഞ്ചസാര 34 രൂപ 65 പൈസ. വെളിച്ചെണ്ണ 339 രൂപയാണ് സബ്സിഡി വെളിച്ചെണ്ണ, അത് 319 രൂപ 22-ാം തീയതിയാകും. ജയ അരിക്ക് 33 രൂപ, കുറുവ അരിക്ക് 33 രൂപ, മട്ടരിക്ക് 33 രൂപ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് സബ്സിഡി സാധനങ്ങളായി മാവേലി സ്റ്റോറുകളിലൂടെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് റേഷൻ കട വഴിയും വിതരണം ചെയ്യാനുള്ള നടപടിയാണ് പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നത്. നിലവിൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നത് മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ്. അരിയും ഗോതമ്പും സൗജന്യവും ആട്ടയ്ക്ക് 7 രൂപയും നൽകണം. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ടും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡിന് ലഭിക്കുന്നത്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ മാസം ഉള്ളത്. സബ്സിഡി സാധനങ്ങൾ കൂടി റേഷൻ കടകളിലൂടെ വരികയാണ് എങ്കിൽ അത് റേഷൻ കാർഡുള്ളവർക്ക് വലിയ ആശ്വാസമാകും. സബ്സിഡി അരി 8 കിലോ ആണ് ലഭിക്കുന്നത്. നേരത്തെ അത് 5 കിലോ ആയിരുന്നു. 33 രൂപ നിരക്കിലാണ് ലഭിക്കുക. ഇതുകൂടാതെ 2 കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. 29 രൂപക്കാണ് അത് ലഭിക്കുക. മട്ടരി, കുറുവ അരി, ജയ അരി 8 കിലോ ലഭിക്കുന്നത് ആദ്യത്തെ 15 ദിവസത്തിൽ 4 കിലോയും പിന്നീടുള്ള 15 ദിവസത്തിൽ 4 കിലോയും വാങ്ങണം. നിലവിൽ ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള 20 കിലോ അരി ഇനിയും വാങ്ങാമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സപ്ലൈകോയിൽ ആ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിലേ ലഭിക്കൂ, എല്ലായിടത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പില്ല. അപ്പോൾ റേഷൻ ഇനിയും ഈ മാസത്തേത് വാങ്ങാത്തവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.